കാക്ക നമ്മൾ ദിനംപ്രതി കാണുന്ന ഒരു പക്ഷിയാണ്. കറുത്ത തിളക്കമുള്ള രോമാവരണം, കരുത്തുറ്റ കൊക്ക്, കഠിനമായ കണ്ണുകൾ ഇവയുടെ പ്രധാന ലക്ഷണങ്ങൾ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാക്കയെ കാണാം. പക്ഷേ ഇന്ത്യൻ കാക്കയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്നത്. കാക്കകൾ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ പക്ഷികളിൽ ഒന്നാണ്. അവർക്ക് മനുഷ്യരെ തിരിച്ചറിയാനും ഓർമ്മ വയ്ക്കാനും കഴിയും. ഒരു വ്യക്തി അവരെ വേദനിപ്പിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ആ മുഖം അവർ ഓർമ്മ വയ്ക്കും. അതുമാത്രമല്ല, അവയുടെ കൂട്ടുകാരെ പോലും ആ മനുഷ്യനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. കാക്കകൾ സർവ്വഭോജികളാണ്. അതായത് എല്ലാത്തരം ഭക്ഷണവും കഴിക്കും. ചെറു കീടങ്ങൾ, പഴങ്ങൾ, മാംസം, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവ അവരുടെ പ്രധാന ആഹാരമാണ്. അതുകൊണ്ട് തന്നെ കാക്കകൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ കാണപ്പെടുന്നു. കാക്കകൾ വളരെ സാമൂഹിക പക്ഷികളാണ്. അവ കൂട്ടമായി ജീവിക്കുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യും. ഭക്ഷണം കിട്ടിയാൽ കൂട്ടുകാരെ വിളിച്ച് പങ്കുവയ്ക്കുന്നത് അവർക്കിഷ്ടമാണ്. കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ പെൺകാക്കയും ആൺകാക്കയും ഒരുപോലെ പരിശ്രമിക്കും. ഒരു കാക്കയുടെ കുടുംബബന്ധം മനുഷ്യരെ ഓർമ്മിക്കുന്ന പോലെ തന്നെയാണ്. കേരളത്തിലെ സംസ്കാരത്തിലും ആചാരത്തിലും കാക്കയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. കാക്ക വിളിക്കുന്നു എന്നത് നമ്മുടെ